തമിഴ്നാട് ചിറ്റ് രജിസ്ട്രാറുടെ വ്യാജ സീലും ഇടപാടുകാരുടെ വ്യാജ ഒപ്പും ഉൾപ്പെടുത്തി വ്യാജരേഖ നിർമ്മിച്ചതിന് ഗോകുലം ചിറ്റ്സ് ഉടമ ഗോകുലം ഗോപാലനെതിരെ കേസ്. പെരിന്തൽമണ്ണ സ്വദേശി മുഹമ്മദ് ബഷീറിന്റെ പരാതിയിൽ കേസെടുക്കാതിരുന്ന പോലീസ് പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് കേസെടുത്തത്. ഗോകുലം ഗോപാലനും ഭാര്യയുമടക്കം ഗോകുലം ചിറ്റ് ഫണ്ടിന്റെ ഡയറക്ടർമാരെല്ലാം കേസിൽ പ്രതികളാണ്. തെറ്റായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരാതിയെന്ന് ഗോകുലം ഗോപാലൻ പ്രതികരിച്ചു.
പെരിന്തൽമണ്ണ സ്വദേശിയായ മുഹമ്മദ് ബഷീർ കക്ഷിയായ ചിട്ടിക്കേസിൽ തമിഴ്നാട് ആർബിട്രേഷൻ കോടതിയിൽ ഗോകുലം ചിറ്റ് ഹാജരാക്കിയ തമിഴ്നാട് ചിറ്റ് രജിസ്ട്രാറുടെ സീലാണിത്. ഇത് വ്യാജമാണെന്ന പരാതിയിലാണ് പെരിന്തൽമണ്ണ പോലീസ് ഗോകുലം ഗോപാലനെ ഒന്നാം പ്രതിയാക്കി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇടപാടുകാരനായ മുഹമ്മദ് ബഷീറിന്റെയും മറ്റൊരാളുടെ ഒപ്പും വ്യാജമായിട്ട് മറ്റൊരു രേഖയും സമർപ്പിച്ചിട്ടുണ്ട്. ഗോകുലം ഗോപാലൻ ഒന്നാം പ്രതിയും ഭാര്യയടക്കം മറ്റ് ഡയറക്ടർമാരും ജീവനക്കാരനും കൂട്ടുപ്രതികളാണ്. വ്യാജരേഖ നിർമ്മാണം അടക്കം I P സിയിലെ അനുബന്ധ വകുപ്പുകളും ചിട്ടി നിയമത്തിലെ എഴുപത്തി ആറ് എഴുപത്തൊമ്പത് വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. വ്യാജരേഖകളുടെ പകർപ്പടക്കം കഴിഞ്ഞ ആഗസ്റ്റിൽ പെരിന്തൽമണ്ണ പോലീസിൽ മുഹമ്മദ് ബഷീർ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. പിന്നാലെ മലപ്പുറം എസ് പിക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതിയെ പരാതിക്കാരൻ സമീപിച്ചത്.
അതിനുശേഷമാണ് വീണ്ടും പരാതി കൊടുത്തിട്ടാണ് ഇപ്പോൾ പിന്നെ കോടതി മുഖാന്തരം എഫ് I R ഇട്ടത്. കാരണം പോലീസുകാരെ സംബന്ധിച്ച് ഗോകുലം എന്ന് പറയുമ്പോൾ പേടിക്കുന്നൊരു രീതിയാണ്.
പരാതിയിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പരാതിക്കാരനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗോകുലം ഗോപാലൻ അറിയിച്ചു. ഗോകുലം ചിട്ടിയിൽ ചേർന്ന് ചിട്ടി പിടിച്ച ശേഷം കാശടയ്ക്കാത്തതിന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയാണ് പരാതിക്കാരനെന്നും ഗോകുലം ഗോപാലൻ പ്രസ്താവനയിൽ ആരോപിച്ചു. കുറ്റപത്രം സമർപ്പിച്ച കേസ് പിൻവലിക്കാൻ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട ഒരു ചരിത്രം ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പോലീസിന് തുടർ നടപടികൾ നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ തീരുമാനം. Muhammad Aslam, media one, Kozhikode.